നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഒട്ടുംപുറം തൂവൽ തീരം കണ്ണീർ തീരമായിട്ട് മെയ് ഏഴിന് ഒരു വർഷം പിന്നിടുകയാണ്. ഇരുപത്തിരണ്ട് പേരുടെ ജീവൻ പൊലിഞ്ഞ് നിരവധി പേർക്ക് ഗുരുതര പരുക്കുകൾ സംഭവിച്ച് നാടിനെ നടുക്കിയ ഈ ദുരന്തം ഒരാണ്ട് പിന്നിടുമ്പോഴും താനൂർ ജനതയുടെ നെഞ്ചിൻകൂടിൽ ഒരു നീറലായി അവശേഷിക്കുന്നു. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ മത്സ്യബന്ധന ബോട്ട് യാത്രാ ബോട്ടാക്കി മാറ്റി ആളുകളെ കുത്തിനിറച്ച് സ്രാങ്കിന് ലൈസൻസ് പോലുമില്ലാതെ നടത്തിയ അനധികൃത ബോട്ട് സർവീസ് തൂവൽ തീരത്തെ കണ്ണീർ തൂവലായി മാറ്റി. യാത്രക്കാർക്ക് ലൈഫ് ജാക്കറ്റ് നൽകാതെ, സമയക്രമം പാലിക്കാതെ, രക്ഷാപ്രവർത്തനങ്ങൾക്ക് സാധ്യമല്ലാത്ത മേഖലയിലൂടെ ഇരുട്ടിൽ നടത്തിയ ബോട്ടിന്റെ സഞ്ചാരം രാത്രി ഏഴ് മുപ്പതിന് നാടിനെ നടുക്കിയ ദുരന്തം സമ്മാനിച്ചു. മരണപ്പെട്ട ഇരുപത്തിരണ്ട് പേരിൽ പതിനഞ്ച് കുട്ടികൾ ഉൾപ്പെട്ടിരുന്നു. പരപ്പനങ്ങാടി പുത്തൻകടപ്പുറത്ത് കുന്നുമ്മൽ കുടുംബത്തിൽ നിന്ന് പന്ത്രണ്ട് പേരുടെ ജീവനാണ് ദുരന്തത്തിൽ പൊലിഞ്ഞത്. ഓലപ്പീടികയിൽ കാട്ടിലപ്പീടിയേക്കൽ സിദ്ദിഖും മക്കളായ ഫൈസാനും ഫാത്തിമ മിൻഹയും ഈ അപകടത്തിൽ യാത്രയായി. സബറുദ്ദീൻ എന്ന പോലീസുകാരനും അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. പ്രതികളായ ബോട്ടുടമയും സംഘവും ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും പണസ്വാധീനം ഉപയോഗിച്ച് നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനമാണ് ദുരന്തത്തിന് കാരണമായത്. പെരുന്നാളിന് തീരത്താരംഭിച്ച ബോട്ട് സർവീസിനെ സംബന്ധിച്ച് നാട്ടുകാർ അധികാരികളോട് പരാതി പറഞ്ഞിരുന്നു. ദുരന്തമുണ്ടായാൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സാധ്യതയില്ലാത്ത പ്രദേശത്ത് മത്സ്യബന്ധന ബോട്ടിൽ നടത്തുന്ന സഞ്ചാരം അപകടമാണെന്ന നാട്ടുകാരുടെ മുന്നറിയിപ്പ് അവഗണിച്ച് സ്വാധീനം ഉപയോഗിച്ചുള്ള ബോട്ട് സർവീസ് വൻ ദുരന്തമാണ് വിളിച്ചുവരുത്തിയത്. മരണപ്പെട്ടവരുടെയും പരിക്ക് പറ്റിയവരുടെയും കുടുംബങ്ങൾക്ക് അർഹമായ സർക്കാർ സഹായങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. പ്രതികൾക്കെതിരെയുള്ള നടപടികളും അന്വേഷണവും ഇഴഞ്ഞു നീങ്ങുന്നതിലും പ്രതിഷേധമുണ്ട്.